അസ്സലാമു അലൈക്കും. Welcome to my new video. പ്രവാചക ചരിത്രം ഒരു എത്തിനോട്ടം. കുടുംബം. ആധുനിക സൗദി അറേബ്യയിലെ ഹിജാസ് പ്രവിശ്യയിൽപ്പെട്ട മക്കയിലെ പ്രമുഖ ഗോത്രമായിരുന്ന ഖുറൈശി ഗോത്രത്തിലെ ഉന്നതമായ ഹാഷിം കുടുംബമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബ പാരമ്പര്യം. പിതാവ് ഹാഷിമിന്റെ മകൻ അബ്ദുൽ മുത്തലിബിന്റെ മകൻ അബ്ദുള്ള, അബ്ദുല്ലാഹിബ്നു അബ്ദുൽ മുത്തലിബ് ഇബ്നു ഹാഷിം. പിതാവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനത്തിന് രണ്ട് മാസം മുമ്പ് തന്നെ മരണപ്പെട്ടിരുന്നു എന്നതാണ് ചരിത്രരേഖകളിലെ പ്രബലമായ അഭിപ്രായം. മാതാവ് ഖുറൈശിയിൽപ്പെട്ട വഹബിന്റെ മകൾ ആമിന, ആമിന ബിൻ വഹബ്. പിതൃവ്യന്മാർ ഹാരിസ്, സുബൈർ, ഹംസ റളിയല്ലാഹു അൻഹു, അബ്ബാസ് റളിയല്ലാഹു അൻഹു, അബൂ ലഹബ്, അബൂ ത്വാലിബ് എന്നിവരാണ്. ഇവരിൽ ഹംസ, അബ്ബാസ് എന്നിവർ മാത്രമാണ് ഇസ്ലാം ഉൾക്കൊണ്ടവർ. ജനനം ക്രിസ്താബ്ദം അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് ഏപ്രിൽ ഇരുപതിന് റബിയുൽ അവ്വലിൽ ഒരു തിങ്കളാഴ്ചയായിരുന്നു ലോകാനുഗ്രഹിയായ ആ പുണ്യപുരുഷന്റെ ജനനം. അത് റബിയുൽ അവ്വലിലെ ഏത് തീയതിയിലായിരുന്നു എന്ന കാര്യത്തിൽ ചരിത്രകാരകന്മാർ ഏകാഭിപ്രായക്കാരല്ല. റബിയുൽ അവ്വൽ പന്ത്രണ്ടിനാണെന്ന് പ്രബലമായി അഭിപ്രായപ്പെട്ടിട്ടുണ്ടെങ്കിലും രണ്ട്, എട്ട്, പത്ത്, പതിനേഴ്, ഇരുപത്തിരണ്ട് എന്നിങ്ങനെ വ്യത്യസ്ത തീയതികളാണെന്ന അഭിപ്രായമുള്ളവരുമുണ്ട് എന്ന് ഇബ്നു കസീർ റഹ്മഹുല്ലാ തന്റെ പ്രസിദ്ധ ചരിത്ര ഗ്രന്ഥമായ അൽ ബിദായ വന്നിഹായ രണ്ടാം വാള്യം എഴുന്നൂറ്റി അറുപതാം പേജിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ഒമ്പതിനാണെന്ന അഭിപ്രായം വേറെയുമുണ്ട്. അല്ലാഹു അഅലം. ജനനം മുതൽ പ്രവാചകത്വം വരെ. പ്രവാചകത്വത്തിന് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ആനക്കലഹ വർഷം ക്രിസ്താബ്ദം അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവ് അബ്ദുല്ലാഹി ബിൻ അബ്ദുൽ മുത്തലിബിന്റെ മരണം. അദ്ദേഹത്തിനന്ന് ഇരുപത്തിനാല് വയസ്സായിരുന്നു. വിശുദ്ധ കഅബ പൊളിക്കുവാനായി അബ്രഹത്തിന്റെ പട്ടാളം മക്കയിലേക്ക് വരുന്നു. റബിയുൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളാഴ്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം.
പ്രവാചകത്വത്തിന് മുപ്പത്താറ് വർഷങ്ങൾക്ക് മുമ്പ് ക്രിസ്താബ്ദം അഞ്ഞൂറ്റി എഴുപത്തിയഞ്ച് അഥവാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നാല് വയസ്സായ സമയം ബനു സാദ് ഗോത്രത്തിൽ താമസിക്കുന്നതിനിടക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നെഞ്ച് പിളർത്തിയ സംഭവം നടക്കുന്നു. മാർവിടം പിളർന്ന സംഭവം. അന്ന് തിരുമേനിക്ക് നാല് വയസ്സായിരുന്നു പ്രായം. പ്രവാചകത്വത്തിന് മുപ്പത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് ക്രിസ്താബ്ദം അഞ്ഞൂറ്റി എഴുപത്തിയേഴ് അഥവാ നബിയുടെ ആറാം വയസ്സ് ഉമ്മയോടൊപ്പം യസ്രിബിലേക്കുള്ള യാത്ര. മക്കയുടെയും മദീനയുടെയും ഇടക്കുള്ള പ്രദേശമായ അബവ എന്ന സ്ഥലത്ത് വച്ച് മാതാവ് ആമിന മരണപ്പെടുന്നു. അന്ന് തിരുമേനിക്ക് ആറു വയസ്സായിരുന്നു പ്രായം. വല്ലിപ്പയായിരുന്ന അബ്ദുൽ മുത്തലിബ് ആണ് തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിന്നീട് ഏറ്റെടുത്തത്. പ്രവാചകത്വത്തിന് മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് അഥവാ എ ഡി അഞ്ഞൂറ്റി എഴുപത്തിയെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എട്ടാം വയസ്സ് വല്ലിപ്പയായ അബ്ദുൽ മുത്തലിബ് മരണപ്പെടുന്നു. അദ്ദേഹത്തിന് അന്ന് എൺപത്തിരണ്ട് വയസ്സുണ്ടായിരുന്നു. തുടർന്ന് എളാപ്പയായ അബൂ ത്വാലിബ് തിരുമേനിയെ ഏറ്റെടുക്കുന്നു. അന്ന് പ്രവാചകന് എട്ട് വയസ്സായിരുന്നു. അബൂ ത്വാലിബ് മരണപ്പെടുന്നത് വരെ അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അൻപതാം വയസ്സിലാണ് അബൂ ത്വാലിബ് മരണപ്പെട്ടത്. അതുവരെ നബിയെ സംരക്ഷിച്ചത് അബൂ ത്വാലിബ് ആണ്. പ്രവാചകത്വത്തിന് ഇരുപത്തെട്ട് വർഷം മുമ്പ് ക്രിസ്താബ്ദം അഞ്ഞൂറ്റി അൻപത്തിരണ്ട് നബിയുടെ പന്ത്രണ്ടാം വയസ്സ് പ്രായം. നബിയുടെ എളാപ്പയുടെ കൂടെ ഷാമിലേക്ക് വേനൽക്കാല യാത്രയിൽ കൂടെ പോകുന്നു. അന്ന് തിരുമേനിക്ക് പന്ത്രണ്ട് വയസ്സായിരുന്നു പ്രായം. മക്കക്കാർക്ക് വേണ്ടി തിരുമേനി ആടിനെ മേയ്ക്കുന്നു. പ്രവാചകത്വത്തിന് ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ക്രിസ്താബ്ദം അഞ്ഞൂറ്റി തൊണ്ണൂറ് നബിയുടെ ഇരുപതാമത്തെ വയസ്സ്. അഭിശപ്ത യുദ്ധം ഹർബുൽ ഫുജാർ എന്ന യുദ്ധത്തിൽ തന്റെ എളാപ്പമാരോടൊപ്പം തിരുമേനി പങ്കെടുക്കുന്നു. ഹർബുൽ ഫിജാർ യുദ്ധം കഴിഞ്ഞ് നാല് മാസങ്ങൾക്ക് ശേഷം തന്റെ എളാപ്പമാരോടൊപ്പം ഹൽഫുൽ ഫുദൂൽ എന്ന സന്ധിയിൽ പങ്കെടുക്കുന്നു. ഈ സന്ധി അക്രമത്തിനിരയായവരെ സഹായിക്കുവാൻ മക്കക്കാർ ഉണ്ടാക്കിയ സന്ധിയാണ്. പ്രവാചകത്വത്തിന് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ക്രിസ്താബ്ദം അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് നബിയുടെ ഇരുപത്തഞ്ചാമത്തെ വയസ്സ്. ഖദീജ റളിയല്ലാഹു അൻഹയുടെ കച്ചവടച്ചരക്കുമായി ഷാമിലേക്ക് തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം യാത്ര പോകുന്നു.
ഖദീജ റളിയല്ലാഹു അൻഹയുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹത്തിലേർപ്പെടുന്നു. അന്ന് തിരുമേനിക്ക് ഇരുപത്തിയഞ്ച് വയസ്സായിരുന്നു പ്രായം. ഖദീജ റളിയല്ലാഹു അൻഹക്ക് നാൽപ്പത് വയസ്സും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദ്യത്തെ വിവാഹം. ഖദീജ റളിയല്ലാഹു അൻഹ മരണപ്പെടുന്നത് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു വിവാഹവും കഴിച്ചിട്ടില്ല. അത് പ്രവാചകന്റെ അൻപതാമത്തെ വയസ്സിലായിരുന്നു. പ്രവാചകത്വത്തിന് അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ക്രിസ്താബ്ദം അറുന്നൂറ്റി അഞ്ച് നബിയുടെ മുപ്പത്തഞ്ചാമത്തെ വയസ്സ് ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ ജനനം. ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ ജനനം. കഅബ പുതുക്കി പണിയുകയും ഹജറുൽ അസ്വദ് വെക്കേണ്ട സന്ദർഭം വന്നപ്പോഴുണ്ടായ തർക്കത്തിൽ പ്രവാചകനെ മധ്യസ്ഥനായി സ്വീകരിക്കുകയും അദ്ദേഹത്തിന്റെ തീരുമാനം അംഗീകരിക്കുകയും ചെയ്യുന്നു. പ്രവാചകത്വത്തിന് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് നബിയുടെ മുപ്പത്തെട്ടാമത്തെ വയസ്സ്. പ്രവാചകത്വം ലഭിക്കുന്നതിനുള്ള അടയാളങ്ങൾ വെളിവാകുന്നു. ഹിറാ ഗുഹയിലുള്ള ആരാധനകൾ, കാണുന്ന സ്വപ്നങ്ങൾ സത്യമായി പുലരുന്നു. മക്ക കാലഘട്ടം. പ്രവാചകത്വത്തിന്റെ ഒന്ന് മുതൽ പതിമൂന്ന് വർഷം വരെ നീണ്ട പതിമൂന്ന് വർഷക്കാലം മക്ക കാലഘട്ടം. പ്രവാചകത്വത്തിന്റെ ഒന്ന്, രണ്ട്, മൂന്ന് എന്നീ വർഷങ്ങളിൽ നടന്ന സംഭവങ്ങൾ. ഹിറാ ഗുഹയിൽ വെച്ച് പ്രവാചകന് ആദ്യമായി വഹി ഇറങ്ങുന്നു. അന്ന് തിരുമേനിക്ക് നാൽപ്പത് വയസ്സായിരുന്നു പ്രായം. അതിനുശേഷം മുഹമ്മദ് ഈ സമുദായത്തിലേക്കുള്ള പ്രവാചകനാണെന്ന് മനസ്സിലാക്കുകയും അറിയിക്കുകയും ചെയ്ത വറഖത്ത് ഇബ്നു നൗഫലിന്റെ അടുത്തേക്ക് ഖദീജ റളിയല്ലാഹു അൻഹയുടെ കൂടെ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പോകുന്നു. പ്രബോധനത്തിന്റെ ആദ്യത്തിൽ തന്നെ ഖദീജ റളിയല്ലാഹു അൻഹ, അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു, സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്നിവർ ഇസ്ലാം സ്വീകരിക്കുന്നു. സ്ത്രീകളിൽ നിന്ന് ആദ്യമായി ഇസ്ലാം സ്വീകരിച്ചത് ഖദീജ റളിയല്ലാഹു അൻഹയും കുട്ടികളിൽ നിന്ന് ആദ്യമായി ഇസ്ലാം ആശ്ലേഷിച്ചത് അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹയും അടിമകളിൽ നിന്ന് സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു യുവാക്കളിൽ നിന്നും ഇസ്ലാം ആശ്ലേഷിച്ചു. രഹസ്യമായ ഇസ്ലാമിക പ്രബോധനം. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, സുബൈർ ബിൻ അവാം റളിയല്ലാഹു അൻഹു, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു, ത്വൽഹത്ത് ബിൻ ഉബൈദില്ലാ റളിയല്ലാഹു അൻഹും എന്നിവർ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുഖേന ഇസ്ലാം സ്വീകരിക്കുന്നു. Abu Ubaida, Arqam bin Arqam, Usman bin Mazun അദ്ദേഹത്തിന്റെ രണ്ട് സഹോദരന്മാരും ഉബൈദ് ബിൻ ഹാരിസും സഈദ് ബിൻ സയ്ദും ജഅഫർ ബിൻ അബി താലിബും ഖബ്ബാബ് ബിൻ അറത്തും ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹും അജ്മഈൻ, ഫാത്തിമ ബിൻതു ഖത്താബ് റളിയല്ലാഹു അൻഹ, മിസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു എന്നിവർ ഇസ്ലാം സ്വീകരിക്കുന്നു. പ്രവാചകത്വത്തിന്റെ നാലാം വർഷം അഥവാ നബിയുടെ നാൽപ്പത്തിനാലാം വയസ്സിൽ നിന്നോട് കൽപ്പിക്കപ്പെട്ടത് നീ ഉറക്കെ പറയുക എന്ന വിശുദ്ധ ഖുർആനിലെ ആയത്തിറങ്ങിയതോടെ പരസ്യമായി പ്രബോധനം നടത്തുന്നു. പരസ്യ പ്രബോധനം ആരംഭിക്കുന്നത് പ്രവാചകത്വത്തിന്റെ നാലാം വർഷത്തിലാണ്. പ്രവാചകത്വത്തിന്റെ അഞ്ചാം വർഷം അബിസീനിയയിലേക്കുള്ള ഒന്നാം ഹിജ്റ, പന്ത്രണ്ട് പുരുഷന്മാരും നാല് സ്ത്രീകളും ഉൾപ്പെട്ട സംഘം. അവരിൽ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന്റെ ഭാര്യ പ്രവാചക പുത്രിയായ റുഖിയ റളിയല്ലാഹു അൻഹയും ഉണ്ടായിരുന്നു. അബിസീനിയയിലേക്കുള്ള രണ്ടാം ഹിജ്റ, എൺപത്തിമൂന്ന് പുരുഷന്മാരും പത്തൊമ്പത് സ്ത്രീകളുമടങ്ങുന്ന സംഘം. പ്രവാചകത്വത്തിന്റെ ആറാം വർഷം ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ ഇസ്ലാം ആശ്ലേഷണം. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവും ഇസ്ലാം സ്വീകരിക്കുന്നു. ഹംസ റളിയല്ലാഹു അൻഹുവിന്റെയും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെയും ഇസ്ലാം സ്വീകരണത്തോടെ മുസ്ലിങ്ങൾക്ക് ഇസ്സത്തും പ്രതാപവും വർദ്ധിക്കുന്നു. അബിസീനയിലേക്ക് ഹിജ്റ പോയ മുസ്ലിങ്ങളെ തിരിച്ചയക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രാജാവിന്റെ അടുത്തേക്ക് ഖുറൈശികളുടെ ദൂതനായി അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹുവിനെ നിയോഗിക്കുന്നു. പ്രവാചകത്വത്തിന്റെ ഏഴാം വർഷം ശഅബ് അബൂ ത്വാലിബ് എന്ന് പറയുന്ന മലഞ്ചെരുവിൽ മുസ്ലിങ്ങളെ ബന്ദികളാക്കുകയും അവരുമായുള്ള മുഴുവൻ ബന്ധങ്ങളും വിച്ഛേദിക്കുവാനുള്ള കരാർ ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഈ ഉപരോധം മൂന്ന് വർഷത്തോളം നീണ്ടുനിന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും സഹാബികൾക്കും ഏറെ പ്രയാസം നേരിട്ട മൂന്ന് വർഷമായിരുന്നു ഇത്, ശഅബ് അബൂ ത്വാലിബിലെ ഉപരോധം. പ്രവാചകത്വത്തിന്റെ എട്ട്, ഒൻപത് എന്നീ വർഷം ശഅബ് അബൂ ത്വാലിബിൽ മുസ്ലിങ്ങൾക്കെതിരെയുള്ള ഉപരോധം തുടരുന്നു. ചന്ദ്രനെ പിളർത്തിക്കാട്ടിയ സംഭവം നടക്കുന്നത് പ്രവാചകത്വത്തിന്റെ ഒൻപതാമത്തെ വർഷത്തിലാണ്. പ്രവാചകത്വത്തിന്റെ പത്താം വർഷം അഥവാ ദുഃഖവർഷം, ആമുൽ ഹുസ്ൻ എന്നറിയപ്പെടുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അൻപതാം വയസ്സ്. കഅബയിൽ കെട്ടിത്തൂക്കിയ ചിതൽ തിന്ന് നശിച്ച ഉപരോധത്തിന്റെ കരാർ എഴുതിയ ഫലകം പിച്ചു ചീന്തുകയും ഉപരോധം പിൻവലിക്കുകയും ചെയ്യുന്നു. ശഅബ് അബൂ ത്വാലിബ് മലഞ്ചെരുവിൽ നിന്നും മുസ്ലിങ്ങൾ വന്നതിനു ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംരക്ഷിച്ചിരുന്ന അബൂ ത്വാലിബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയായ ഖദീജ റളിയല്ലാഹു അൻഹയും മരണപ്പെടുന്നു. സൗദ ബിൻത് സംഅ റളിയല്ലാഹു അൻഹയുമായുള്ള പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിവാഹം. ഇസ്ലാമിക പ്രബോധനവുമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ത്വായിഫിലേക്ക് പോകുന്നു. ചരിത്രപ്രസിദ്ധമായ ഇസ്രാവും മിഅ്റാജും സംഭവിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആകാശാരോഹണം മിഅ്റാജ്. ഈ യാത്രയിൽ വെച്ചാണ് അഞ്ചു നേരത്തെ നമസ്കാരം മുസ്ലിങ്ങൾക്ക് നിർബന്ധമാക്കിയത്. ഹജ്ജിന്റെ വേളയിൽ ഗോത്രങ്ങൾക്കിടയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിനെ പരിചയപ്പെടുത്തുന്നു. പ്രവാചകത്വത്തിന്റെ പതിനൊന്നാം വർഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ റളിയല്ലാഹു അൻഹയെ വിവാഹം കഴിക്കുന്നു. ഹജ്ജിന് വന്ന ഖസ്റജ് ഗോത്രത്തിലെ ആറുപേർക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിനെ പരിചയപ്പെടുത്തുന്നു. പ്രവാചകത്വത്തിന്റെ പന്ത്രണ്ടാം വർഷം ഒന്നാം അഖബ ഉടമ്പടി നടത്തുന്നു. ഔസ്, ഖസ്റജ് എന്നീ ഗോത്രത്തിൽപ്പെട്ട പന്ത്രണ്ട് പേർ ഇസ്ലാം സ്വീകരിക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് പ്രബോധനത്തിനായി മിസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ പറഞ്ഞയക്കുന്നു. പ്രവാചകത്വത്തിന്റെ പതിമൂന്നാം വർഷം മിസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു മുഖേന സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിക്കുന്നു. രണ്ടാം അഖബ ഉടമ്പടി. ഔസ്, ഖസ്റജ് എന്നീ ഗോത്രത്തിൽപ്പെട്ട എഴുപത്തിമൂന്ന് പുരുഷന്മാരും രണ്ട് സ്ത്രീകളും മുസ്ലിങ്ങളാകുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശപ്രകാരം അൻസാരികളിൽ നിന്ന് പന്ത്രണ്ട് പേരെ നേതാക്കന്മാരായി തിരഞ്ഞെടുക്കുന്നു. ഔസ് ഗോത്രത്തിൽ നിന്ന് മൂന്നും ഖസ്റജിൽ നിന്ന് ഒമ്പത് പേരെയും. യസ്രിബ് മദീനയിലേക്ക് മുസ്ലിങ്ങൾ ഹിജ്റ പോകുവാൻ ആരംഭിക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വധിക്കുവാനായി ഖുറൈശികൾ ദാറുന്നദ്വയിൽ സമ്മേളിക്കുന്നു.